ഹലോ ഗൈസ്, രാവിലത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ പാത്രം കഴുകണം, സ്ലാവ് നന്നായിട്ട് കഴുകിയിടണം എന്ന് പറഞ്ഞ് ആശ്വാസത്തിൽ നിന്നപ്പോൾ മീൻ വന്ന്. ഞാൻ പോയി നോക്കിയപ്പോൾ കൊഞ്ചായിരുന്നു ഗൈസ്. എനിക്ക് അപ്പോഴും മോഹം കൊഞ്ച് റോസ്റ്റ് കഴിക്കണമെന്ന്. അങ്ങനെ എനിക്ക് കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എങ്കിൽ നിങ്ങളെയും കൂടെ കാണിക്കാം. ഞാനിങ്ങനെയാണ് കേട്ടോ കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. പല രീതിയിൽ പലരും ഉണ്ടാക്കും, പക്ഷെ ഞാനിങ്ങനെയാണ് വീട്ടിൽ കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാറ്. മക്കൾക്ക് കൊടുക്കാനായിട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അതിന് ഞാൻ അത്യാവശ്യം കൊഞ്ച്, കുറച്ച് കൊഞ്ച്, അതായത് 100 രൂപയുടെ കൊഞ്ചാണത്. 100 രൂപയുടെ കൊഞ്ച് വാങ്ങി കഴുകി വൃത്തിയാക്കി അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, വിനാഗിരി ഇത്രയും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ചട്ടിയെടുത്ത് ചട്ടി ചൂടായപ്പോഴത്തേക്കും കടുക് ഇട്ട് പൊട്ടി. കടുക് പൊട്ടിയപ്പോഴത്തേക്കും വറ്റൽ മുളകും തേങ്ങാ കൊത്തും ഇട്ട് ഇളക്കി അതൊരു ബ്രൗൺ കളറായപ്പോൾ ഉള്ളിയിട്ട് അത് വഴറ്റി ഒരു ബ്രൗൺ കളറായപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അത് നന്നായിട്ട് ഇളക്കി എടുത്തതിന് ശേഷം കൊഞ്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് അതിനകത്ത് തട്ടിയിട്ട് കരിവേപ്പില, മല്ലിച്ചപ്പ്, എന്താണ് തക്കാളി ഇത്രയിട്ട് അടച്ച് വെച്ച് വേവിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് അപ്പുറം ഇപ്പുറം തിരിച്ച് മറിച്ച് ഇളക്കി ഇളക്കി ചേർക്കുമായിരുന്നു. ഇളക്കി ചേർത്ത് നന്നായിട്ട് അതിൻ്റെ ആ വെള്ളമൊക്കെ വറ്റി കൊഞ്ചിൻ്റെ വെള്ളവും തക്കാളിയും പിന്നെ ഉള്ളിയുടെയൊക്കെ ഇത് ജ്യൂസ് അത്യാവശ്യം വരുമല്ലോ, അത് നന്നായിട്ട് വറ്റിയപ്പം നമ്മുടെ കൊഞ്ച് റോസ്റ്റ് റെഡിയായി. ചെറിയ തീയിലിട്ട് വേവിക്കണം കേട്ടോ, അല്ലാതെ ഭയങ്കര തീയിലിട്ട് വേവിച്ചാൽ അത് കരിഞ്ഞു പോകും. കരിയാതെ ചെറിയ തീയിലിട്ട് വേവിച്ച് കൊഞ്ച് റോസ്റ്റ് റെഡിയാക്കി ഗൈസ്. അങ്ങനെ എൻ്റെ കൊഞ്ച് റോസ്റ്റ് കഴിക്കാനുള്ള മോഹം ഇന്നിവിടെ പൂവണിഞ്ഞു ഗൈസ്. കുറേ നാളായി കൊഞ്ചൊക്കെ കിട്ടിയിട്ട്. എനിക്കിഷ്ടമുള്ള മീനാണ് കൊഞ്ച്, കണവ, തെരച്ചി, ഇങ്ങനെയൊക്കെയുള്ള മീനുകളാണ് എനിക്കിഷ്ടം. ഈ ചാള, നെത്തോലിനെ കാട്ടി പിന്നെ ചാള ഇഷ്ടമാണ്. മക്രോണി മീൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതിങ്ങനെ പുളിയും മുളകും വെച്ച് കിഴങ്ങ് നല്ല വേവുന്ന കപ്പയും ചീനിയൊക്കെ കൂട്ടാൻ വെച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ കൊഞ്ച് റോസ്റ്റാണ് ഗൈസ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. കുറേ നാളായി ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എൻ്റെ ലോങ് വീഡിയോ പ്രതീക്ഷിച്ച് നിങ്ങളിരിക്കുമെന്ന് എനിക്കറിയാം. പിന്നെ എന്താ പറയുക, എല്ലാവരും പറഞ്ഞു cooking video ഇട്, cooking video ഇട്, cooking video ഇട്ടാൽ അത്യാവശ്യം നല്ലതായിരിക്കും എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് cooking video ഇട്ടത്. ഞാൻ പ്രൊഫഷണൽ കുക്ക് ചെയ്യുന്ന ആളൊന്നുമല്ല. എൻ്റെ ഗുരു എൻ്റെ മമ്മിയാണ്. മമ്മി എന്താണ് അത്യാവശ്യം നന്നായിട്ട് പാചകം ചെയ്യുന്ന കൂട്ടത്തിലാണ് ഗൈസ്. അപ്പം മമ്മിയുടെ അടുത്തൊന്നും എത്തിയിട്ടില്ല, എന്നാലും ദൂരെ എവിടെയോ ഞാൻ നിൽക്കുന്നതേ ഉള്ളൂ. മമ്മിയുടെ അടുത്തൊന്നും ഒരിക്കലും എത്തിപ്പെടാൻ പറ്റത്തില്ല, കാരണം നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ആളാണ് മമ്മി. പിന്നെ സഞ്ജുക്കുട്ടനൊരു സമാധാനമില്ല ഗൈസ്. അമ്മ വേവിയ, അമ്മ വേവിയ, അമ്മ വേവിയ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കൊഞ്ച്.